കാരശ്ശേരിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നോർത്ത് കാരശ്ശേരി അങ്ങാടിയിൽ നിന്ന് നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തോടെയായിരുന്നു പത്രികാ സമർപ്പണം. വരണാധികാരി മുക്കം AEO T Deepthi മുമ്പാകെയായിരുന്നു പത്രിക നൽകിയത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാരശ്ശേരിയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നോർത്ത് കാരശ്ശേരി അങ്ങാടിയിൽ നിന്ന് നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തോടെയായിരുന്നു പത്രികാ സമർപ്പണം. വരണാധികാരി മുക്കം AEO T Deepthi മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. പ്രകടനത്തിന് സ്ഥാനാർത്ഥികളും LDF നേതാക്കളായ T Viswanathan, V K Vinod, P K Kannan, K Sivadasan, K P Shaji, K C Ali, A P Moyi, Baiju Chundathumpoyil, Shaiju Chundathumpoyil, E P Babu, Ratheesh, K K Noushad, N Sreekumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.